മതങ്ങളെ തമ്മിലടിപ്പിക്കാനും അതുവഴി ഒരു മതത്തിനെ ഇല്ലാതാക്കുകയും ചെയ്യാൻ എന്ത് വൃത്തികെട്ട കളിയും കളിക്കാൻ സംഘപരിവാർ കാണിക്കുന്ന വ്യഗ്രത രാജ്യത്തിന് വലിയ അപകടം വരുത്തി വെക്കുകയാണ്. പശുവിനെ കൊന്ന് മുസ്ലിം യുവാവിനെ കുടുക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ഇതാ ബജ്റംഗ്ദൾ നേതാവടക്കം 4 പേർ അറസ്റ്റിലായിരിക്കുന്നു. രാമക്ഷേത്രം തലയുയർത്തി നിൽക്കുന്നു എന്നവകാശപ്പെടുന്ന UP-യിൽ തന്നെയാണ് ഈ സംഭവം നടന്നത്. ബജ്റംഗ്ദൾ മൊറാദാബാദ് ജില്ലാ പ്രസിഡന്റ് മോനു ബിഷ്ണോയ് ഉൾപ്പെടെയുള്ളവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. പ്രതികൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ മാത്രമല്ല, യോഗിയുടെ പോലീസിനെതിരെയും ഗൂഢാലോചന നടത്തിയതായി ഉദ്യോഗസ്ഥർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മൊറാദാബാദ് ജില്ലയിലെ ചേത്രംപൂർ ഗ്രാമത്തിൽ നിന്നുള്ള ബജ്റംഗ്ദൾ നേതാവ് മോനു ബിഷ്ണോയ് എന്ന സുമിത് രാമൻ ചൗധരി, അതുപോലെ രാജീവ് ചൗധരി, ഷഹാബുദ്ദീൻ എന്നിവരാണ് അറസ്റ്റിലായത്. മഹമ്മൂദ് എന്ന ഒരു മുസ്ലിം യുവാവിനെതിരെ പ്രതികാരം തീർക്കാനായിരുന്നു ഈ ഷഹാബുദ്ദീന്റെ ലക്ഷ്യം. ഇതിനായി പശുവിനെ കശാപ്പ് ചെയ്ത് അത് മുഹമ്മദാണെന്ന് ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ ഇയാൾ ബജ്റംഗ്ദൾ പ്രവർത്തകരുടെയും നേതാക്കളുടെയും സഹായം തേടിക്കൊണ്ടാണ് ഈ പണി ചെയ്തതെന്നാണ് പോലീസ് വെളിപ്പെടുത്തിയത്. ഇതാണോ ഹനുമാന്റെയും രാമന്റെയും പേരിൽ ന്യായം പറയുന്നവരുടെ ജോലി എന്നാണ് രാജ്യം ചോദിച്ചു തുടങ്ങിയത്. അതായത് ഈ മാസം 16-നാണ് ശ്രാവണ മാസത്തിൽ ഹിന്ദു തീർത്ഥാടകർ ഹരിദ്വാർ പോലുള്ള ആരാധനാലയങ്ങളിലേക്ക് കടന്നുപോകാൻ കൂടുതലായി ഉപയോഗിക്കുന്ന വഴി കാൻവാർ പാതയിൽ പശുവിന്റെ തല കണ്ടെത്തിയത്. ജനുവരി 28-നും ഇതേ രീതിയിൽ പശുവിനെ കശാപ്പ് ചെയ്തു അവിടെ ഇട്ടു. കാൻവാർ പാതയ്ക്ക് തൊട്ടടുത്തുള്ള സ്ഥലത്ത് നിന്നായിരുന്നു ഇതെല്ലാം കണ്ടെത്തിയത്. ഇവിടെ നിലത്ത് കിടക്കുന്ന ഒരു ജോഡി ട്രൗസറിൽ മുഹമ്മദിന്റെ വാലറ്റും കണ്ടെത്തി. എന്നാൽ പരിശോധനയിൽ ഇതിൽ ദുരൂഹതയുള്ളതായി പോലീസ് കണ്ടെത്തുകയും മുഹമ്മദിനെ ചോദ്യം ചെയ്തപ്പോൾ ഗ്രാമത്തിലെ ചിലരുമായി തനിക്ക് ശത്രുതയുണ്ടെന്ന് തുറന്നു പറഞ്ഞതായും നടത്തിയ അന്വേഷണത്തിൽ ഷഹാബുദ്ദീൻ, ജംഷീദ് എന്നിവരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തി. ഷഹാബുദ്ദീനും ജംഷീദും ചേർന്നാണ് മറ്റ് സംഘ് പരിവാറുകാരായ പ്രതികളുടെ സഹായം തേടി ഈ വൃത്തികെട്ട പണി ചെയ്തതെന്ന് പോലീസ് വ്യക്തമാക്കി. മോനു ബിഷ്ണോയി എന്നയാൾ സംഘപരിവാറിന്റെ ഗുണ്ടാ നേതാവാണ്. വധശ്രമ കേസ് ഉൾപ്പെടെയുള്ളതിൽ ജയിലിലായിരുന്ന ഇയാൾ പുറത്തിറങ്ങി വിവിധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവരികയായിരുന്നു. തന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാനായി ഇയാൾ പോലീസിന്റെ സഹായവും തേടിയിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥർ ഇതിൽ വഴങ്ങുന്നില്ലെന്ന് കണ്ടതോടെ ആ ഉദ്യോഗസ്ഥരെയും കൊടുക്കാനും ഈ പശുകൊല ഉപയോഗിച്ചു എന്നാണ് പോലീസ് ASP വ്യക്തമാക്കിയത്. ഏതായാലും പശുക്കൊലക്ക് കൂട്ടുനിന്ന സംഘപരിവാറുകളുടെ തനി നിറം ഈ രാജ്യം മനസ്സിലാക്കി കഴിഞ്ഞു.